മീനാക്ഷി ദിലീപിന്റെ ബിരുദദാന ചടങ്ങിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് മീനാക്ഷി ബിരുദം പൂർത്തിയാക്കിയത്. ദിലീപും കാവ്യയും മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് സാക്ഷികളാകാൻ എത്തിയിരുന്നു. താരപുത്രിയുടെ ബിരുദദാന ചടങ്ങിന്റെ വീഡിയോകൾ ദിലീപ് കാവ്യ ഫാൻ പേജുകളിൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പ്രചരിക്കുന്നുണ്ട്. സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി എത്തി സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങി പുഞ്ചിരി തൂകി നടന്നുപോകുന്ന മീനാക്ഷിയാണ് വീഡിയോയിൽ ഉള്ളത്. നിരവധി പേരാണ് മീനാക്ഷിയുടെ ഭാവിക്ക് ആശംസകൾ നേർന്ന് എത്തുന്നത്. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനാക്ഷി അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. ഒരു സ്വപ്നമാണ് പൂർത്തിയാക്കിയതെന്ന് മകൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ദിലീപ് കുറിച്ചു. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം പൂർത്തിയാക്കിയിരിക്കുന്നു. എൻ്റെ മകൾ മീനാക്ഷി ഇനി ഡോക്ടർ. അവളോട് സ്നേഹവും ബഹുമാനവും, ദിലീപ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. മീനാക്ഷിയുടെ കഠിനാധ്വാനത്തിനും ആത്മസമർപ്പണത്തിനുമുള്ള ഫലമാണ് ഈ നിമിഷമെന്ന് കാവ്യമാധവൻ പറഞ്ഞു. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ. നീ അത് പൂർത്തിയാക്കി. നിന്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവും കൊണ്ടാണ് അത് സാധിച്ചത്. ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നുവെന്ന് കാവ്യ കുറിച്ചു. ചേച്ചി ഡോക്ടറായതിന്റെ സന്തോഷത്തിലാണ് കുഞ്ഞനുജത്തി മഹാലക്ഷ്മി. എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ മീനാക്ഷി എത്തിയത്. റെഡ് സ്കിന്നി ഫിറ്റ് പാൻറ്റിനൊപ്പം വൈറ്റ് ഷർട്ടും ഒപ്പം വൈറ്റ് കോട്ടുമാണ് മീനാക്ഷി ധരിച്ചത്. കാവ്യയും ദിലീപും മീനാക്ഷിയുടെ വസ്ത്രധാരണത്തോട് ചേരുന്ന തരത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചത്.